എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ബി ആനന്ദൻ, തൃശ്ശൂർ. ഞാൻ ഇന്നല്ല, ഇന്നലെ ഒരു വാർത്ത കാണാൻ ഇടയായി. ഏഷ്യനെറ്റിലാണ്. അതായത് എന്തിട്ടാ പറയുക, അഭിചാരക്രിയ ശ്രീരംഗത്ത്. അപ്പം ഇത് കാണാൻ ഇടയായപ്പോൾ എനിക്ക് തോന്നിയ ചില കാര്യങ്ങൾ. മനുഷ്യരാണ് നമ്മളെല്ലാവരും. നമുക്കൊക്കെ പല ചിന്തകളും വിചാരങ്ങളുമാണ്. എല്ലാവരും ശരിയാവണമെന്നില്ല, പലവരുടെ കണക്കുകൂട്ടലുകളും ശരിയാവണമെന്നില്ല. എനിക്ക് തോന്നിയ ചില അഭിപ്രായങ്ങൾ ഞാൻ ഇതിൽ പറയുന്നു എന്ന് മാത്രം. ഇതാരും താഴ്ത്തി കെട്ടാനോ ആരെയും പുകഴ്ത്തി വയ്ക്കാനോ ഒന്നുമല്ല. സാധാരണ വ്യക്തിയായ എനിക്ക് തോന്നിയ കാര്യം ഞാൻ ഇവിടെ പറയുന്നു എന്ന് മാത്രം. അപ്പോൾ അഭിചാരക്രിയ. അപ്പോൾ നമുക്ക് വാർത്ത കണ്ടതേ അറിയുള്ളൂ, കൂടുതൽ വിവരങ്ങളൊന്നും അറിയില്ല നമുക്ക്. അപ്പം ഈ യുവതി വെളിപ്പെടുത്തുന്ന കാര്യങ്ങളാണ് ചാനലിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ യുവതി വീട്ടുകാരൊക്കെ എതിർത്തിട്ട് ഒരു യുവാവിന്റെ കൂടെ ഇറങ്ങി വന്നിരിക്കുകയാണ്. അങ്ങനെ ഇറങ്ങി വന്നപ്പോൾ ആ യുവാവിന്റെ കുടുംബക്കാർ സ്വീകരിച്ചിരിക്കാം, അതുകൊണ്ടാണല്ലോ അവിടെ ഉണ്ടായിരുന്നത്. പക്ഷെ വിവാഹം കഴിക്കാൻ അവർ തയ്യാറായില്ല. കാരണം പറയണത് പെൺകുട്ടിക്ക് എന്തൊക്കെ ദോഷമുണ്ട്, ആ ദോഷം തീർത്തിട്ടേ കല്യാണം കഴിക്കാൻ പാടൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് വിവാഹം കഴിപ്പിച്ചിട്ടില്ല. അപ്പോൾ ഭാര്യയും ഭർത്താവും അല്ല, ഒരു എന്തെന്നാ പറയുക, ഒരു ആൺസുഹൃത്ത് എന്നാ പറയാൻ പറ്റുള്ളൂ, ഒരു ആൺസുഹൃത്ത്. അങ്ങനെ ഈ പെൺകുട്ടിക്ക് കുടുംബക്കാരെ വെറുപ്പിച്ചിങ്ങോട്ട് ഇറങ്ങി വന്നു. ഈ കുടുംബത്ത് കിട്ടാണ്ട് അയ്യ എന്ന് പറഞ്ഞാൽ വിവാഹം കഴിച്ചിട്ടില്ല, നാളെ ഞാൻ എന്ത് ചെയ്യും, ഇവരെനിക്ക് ദോഷമുണ്ടെന്ന് പറഞ്ഞാൽ എന്നെ വിവാഹം കഴിപ്പിക്കണില്ല, ഞാൻ എന്റെ വീട് വിട്ടിറങ്ങി, അവരെന്നെ ഇനി സ്വീകരിക്കില്ല, ഇവരെന്നെ കളയൂ, ഞാൻ എന്ത് ചെയ്യണം, ഇങ്ങനെയുള്ള ചിന്തനകളൊക്കെ ഈ പെൺകുട്ടിക്ക് വന്നിട്ടുണ്ടാവും. മനുഷ്യരാണ്, പല ചിന്തനകളും വരും. അപ്പം ഈ കുട്ടിക്ക് എന്തൊക്കെയോ ഒരു മനസ്സിൽ എന്തൊക്കെ വെപ്രാളം എന്തൊക്കെ കാണിച്ചിട്ടുണ്ടായിരിക്കാം.
അതിപ്പോൾ എത്ര ആൾക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നു. ഭാര്യ ഭർത്താവിന്റെ ജീവിതത്തിലൊക്കെ അങ്ങനെ സംഭവിക്കുന്നുണ്ട്, പൊട്ടിത്തെറിക്കുന്നുണ്ട്. അതുപോലെ അച്ഛൻ അമ്മ മക്കൾ പൊട്ടിത്തെറിക്കുന്നുണ്ട്. ഇതൊക്കെ ബാധയാണോ എന്നാണ് ചിലവർ പറയുന്നത്. ഇതൊക്കെ ബാധയാണെങ്കിൽ നമുക്ക് ബാധ തീർക്കാൻ നേരം ഉണ്ടാവുള്ളൂ. ഇതൊക്കെ ഒരവസ്ഥകളാണ്. ഓരോ മനുഷ്യർക്ക് അവരുടെ ജീവിതത്തിൽ ആലോചിച്ച് ചിന്തിച്ച് വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു അവസ്ഥകളാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. അല്ലാണ്ട് ഇങ്ങനെയൊക്കെ കാണിക്കണമെങ്കിൽ ബാധയാണ് പ്രേതാണ് എന്നും പറഞ്ഞിട്ട് മന്ത്രവാദം ചെയ്യാൻ കൊണ്ടുപോകല്ല നമ്മൾ ചെയ്യേണ്ടത്. അവരെ സ്നേഹിക്കുക, അവരുടെ ആഗ്രഹം എന്താണെന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക, എന്നിട്ട് ആ വഴിക്ക് നീങ്ങുക. അതാണ് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത്. പിന്നെ ഈ കർമ്മി, അഭിചാരക്രിയ ചെയ്യുന്ന കർമ്മി ശിവൻ എന്നാണ് പേര്. ശിവൻ പല ജോലികളെടുത്താണ് 2 കൊല്ലത്തിന്റെ ഉള്ളിലാണ് ഇപ്പോൾ ഒരു ശാന്തിയായിട്ട് തിരുമേനിയായിട്ട് വന്ന് അവതരിച്ചേക്കണം. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അങ്ങോരെ ജീവിതത്തിലെ ഏതെങ്കിലുമൊക്കെ ഒരു കർമ്മിയുടെ ഇടയിൽ ചെന്ന് പെട്ടു, അവിടെ നിന്ന് എന്തൊക്കെ തോണ്ടി തുളച്ചെടുത്തു, അതുകൂടെ ജീവിക്കാൻ പണമുണ്ടാക്കാമെന്ന് ചിന്തിച്ചിട്ട് അയാൾ എല്ലാം അറിയാവുന്ന മന്ത്രവാദിയായി മാറി. അവരുടെ ലക്ഷ്യം മുക്തിയല്ല, മോക്ഷമല്ല, അവർക്ക് പണമാണ്. പണം സമ്പാദിക്കണം, പ്രസിദ്ധി നേടണം, അത്ര മാത്രമേ അവർക്ക് ചിന്തനയുള്ളൂ. അങ്ങനെയുള്ള ചിലവർക്ക് ചിന്തന പ്രസിദ്ധി വേണ്ട, ജീവിക്കുന്നത് വരെ തിന്നും കുടിച്ചും ജീവിക്കണം. ഇങ്ങനെയുള്ള കുറേ കർമ്മികളുണ്ട്, ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത വച്ചങ്ങൾ. ഇവരാണ് മറ്റുള്ളവരുടെ വിലയും നിലയും കളയാൻ നടക്കുന്നവർ. അപ്പോൾ ഗുരുസി മഞ്ഞളും ചുണ്ണാമ്പ് കലക്കി ഗുരുസിയിൽ നോക്കിയിട്ടും വിറ്റിലയിൽ നോക്കിയിട്ടും നെല്ലെടുത്ത് നോക്കിയിട്ടും കബഡി നിരത്തിയിട്ടൊക്കെ പ്രശ്നം പറയുന്നത് നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടുണ്ട്. ഇത് ബാത്റൂമിൽ ബാധിക്കുന്ന സെയിൽസ് എടുത്തിട്ട് എന്തിട്ടാ പറയണതെന്ന് നമുക്കറിയില്ല. അങ്ങനെ ഒരു മന്ത്രവാദ ക്രിയ ഉണ്ടോ? ആദ്യമായിട്ട് കേൾക്കുകയാണ് ഞാൻ. അതിലൊക്കെ നോക്കിയിട്ടാ അത്ര ഇയാൾ ഈ പറയുന്നത്. അങ്ങനെ ആ കുട്ടിക്ക് മദ്യം കൊടുത്തു എന്ന് പറയുന്നു, ബീഡി വലിപ്പിച്ചു എന്ന് പറയുന്നു, ആ ബീഡി എടുത്ത് ആ കുട്ടിയുടെ നെറ്റിയിൽ കുത്തി എന്ന് പറയുന്നു, ചിറ്റി ആണിയെടുത്ത് അടി ഇവിടെ താടിയും അടിച്ചു എന്നാ എന്ന് പറയുന്നു. എനിക്ക് നിങ്ങളോട് പറയാറുള്ളത്, നിങ്ങളെങ്ങനെയും ഇങ്ങനെയുള്ള വ്യക്തികളായിട്ട് ചെന്ന് വിട്ട് ശരിയല്ല എന്ന് തോന്നിയ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ആ ചിറ്റി അങ്ങോട്ട് വാങ്ങിച്ചിട്ട് ആ കർമ്മി എന്ന് പറയണോണ്ട് തല തല്ലി പൊളിക്കണം. എന്നിട്ട് നേരെ സ്റ്റേഷനിലേക്ക് പോയിട്ട് കാര്യങ്ങൾ പറയുക. മനസ്സിലായണ്ട? അതാണ് നമ്മൾ ചെയ്യേണ്ടത്.
നമ്മൾ എന്തെങ്കിലും പഠിച്ചെടുത്ത് അല്ലെങ്കിൽ ദൈവം നമുക്ക് അനുഗ്രഹം തന്നിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ള വ്യക്തികൾക്ക് ഉപകാരമുണ്ടാകാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമുക്ക് പണമുണ്ടാക്കാനും സമ്പാദിക്കാനും പേരും പ്രസിദ്ധിക്കുള്ളതല്ല. അത് ചിന്തിക്കുക ഓരോരുത്തരും. അല്ലാത്തവരെ ഒരു വട്ടം ഈശ്വരൻ രക്ഷിക്കും, എപ്പോഴും രക്ഷിച്ചെന്ന് വരില്ല. ഒരു തെറ്റ് നമുക്ക് പറ്റി അത് ഈശ്വരൻ തിരുത്തി അത് നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോകണം. ഇല്ലെങ്കിൽ ഇതുപോലെ ചിന്തിക്കുന്ന എല്ലാ കർമ്മികൾക്കും ഇതുപോലെ തന്നെ വന്ന് വരും, കാരാഗൃഹത്തിൽ കിടക്കേണ്ട ഗതി വരും. അത്രയേ ഉള്ളൂ ഇതിൽ പറയാൻ. മനസ്സിലാവുണ്ടോ? ഞാൻ ഒരാളെ നിർബന്ധിക്കാറില്ല എൻ്റെ അടുത്തേക്ക് വരാൻ. എൻ്റെ അടുത്ത് വരുന്ന ചില അമ്മമാർ പറയും, എൻ്റെ മോളങ്ങോട്ട് വരുത്തണം, എൻ്റെ മോനങ്ങോട്ട് വരുത്തണം. എന്തിന്? ഇവിടെ അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് വിശ്വാസം ഭക്തി ഉണ്ടോ നിങ്ങൾ വരൂ. നിങ്ങളുടെ മക്കൾക്ക് വിശ്വാസം ഭക്തി ഉണ്ടെങ്കിൽ നിങ്ങളുടെ മക്കൾ വന്നാൽ മതി. ആ ഒരു 100 രൂപ എനിക്ക് വേണ്ട. ഇവിടെ വരുന്ന മക്കൾക്ക് എന്താ വേണ്ടത്? ഭക്തി വേണം, വിശ്വാസം വേണം, അതേപോലെ ഈ ദേവിയിലെ അർപ്പണബോധം വേണം. അങ്ങനെയുള്ളവർക്ക് എന്തെങ്കിലും ഇവിടുന്ന് നേടാൻ പറ്റുള്ളൂ. അല്ലാതെ ഉള്ളവരൊന്നും വന്നിട്ട് 10 രൂപ തന്നിട്ട് ആ പണം കൊണ്ട് എനിക്കൊന്നും നേടാനില്ല, നേടൂല്ല. അതുകൊണ്ടാണല്ലോ 30 വർഷകാലമായിട്ടും ഇന്ന് ഞാൻ ഒരു ചെറിയൊരു അമ്പലത്തിലെ വെള്ളവും ചളി മാറ്റി മണ്ണിട്ട് നികത്താൻ മറ്റുള്ളവരുടെ കയ്യിൽ മുന്നിൽ കൈ നീട്ടേണ്ട വന്നത്. അപ്പോൾ എനിക്ക് നിങ്ങളുടെ ഭക്തരോടും വിശ്വാസികളോടും പറയാനുള്ളത്, ചെറ്റക്കുടലാന്ന് നോക്കരുത്. നമ്മൾ പോകുന്ന ഒരിടം അത് നല്ലൊരിടാണെങ്കിൽ നമുക്കറിയാലോ, അവരായിട്ട് ഒരു കർമ്മി അല്ലെങ്കിൽ ഒരു പൂജാരിയോ തിരുമേനി അവരായിട്ട് നമ്മൾ പോയി അടുക്കുമ്പോൾ അറിയാം അവരുടെ മനസ്സ്, അവരുടെ സ്വഭാവം, അവരുടെ ഗുണം. അത് മനസ്സിലാക്കി നല്ലൊരു വ്യക്തിയാണ് തിരിച്ചറിയാനുള്ള ബോധം നമുക്ക് ഓരോരുത്തർക്കും വേണം. ആ നല്ലൊരു വ്യക്തിയാണെങ്കിൽ അവർക്കൊപ്പം ചേർന്ന് നിൽക്കുക, അല്ല ചീത്ത വ്യക്തിയാണെങ്കിൽ ആ ഭാഗത്തേക്ക് പോകാതിരിക്കുക. എന്തിനാ പോയിട്ട് അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കാൻ നോക്കണം? നമുക്ക് ചെയ്യേണ്ട ആവശ്യം അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഓരോ വ്യക്തികളും മനസ്സിലാക്കുക നമ്മൾ. കാരണം പഴയ കാലമല്ല, ആട്ടുത്തോലണിഞ്ഞ ചെന്നായ്ക്കളുടെ കാലമാണ്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം. അല്ലാത്തവർക്കൊക്കെ ഇതുപോലെ നമ്മൾ പറ്റിക്കൊണ്ടേയിരിക്കും. ഇനി ഇതുപോലെ കൂണുകൾ അവിടെ ഇവിടെ മുളച്ചുകൊണ്ടേയിരിക്കും. നിങ്ങളെ പോലെയുള്ള ബോധമില്ലാത്ത വിശ്വാസികൾ ഭക്തരെന്ന് പറയുന്ന നിങ്ങൾ അവരുടെ കാൽച്ചുവട്ടിൽ തല കൊണ്ട് വെച്ച് കൊടുക്കുകയും ചെയ്യും. ഒരു ഇതുമില്ല. അവ ചിന്തിക്കുക, മനസ്സിലായിണ്ട? നല്ല വ്യക്തികളെ തിരിച്ചറിയാനുള്ള ബോധം ഉണ്ടാക്കുക. മനസ്സിലായിണ്ട? ഈശ്വരനിലെ അർപ്പണബോധത്തോടുകൂടി ജീവിക്കുന്നവരുണ്ട്. അവരെ നിങ്ങൾ തിരിച്ചറിഞ്ഞ് അവരെ നിങ്ങൾ സമീപിച്ച് അവരെ നിങ്ങളുടെ ദുരിതങ്ങൾ ദുഃഖങ്ങളും ഏൽപ്പിച്ച് ഭക്തിപ്രകാരം മുന്നോട്ട് പോയാൽ നിങ്ങൾക്കൊരു ദോഷം സംഭവിക്കില്ല. അത് ചിന്തിക്കാനുള്ള ബോധം കഴിവില്ലാത്തതുകൊണ്ടാണ് ഇന്ന് നിങ്ങൾ ഇതുപോലെയുള്ളവരെ കാക്കൂട്ടിൽ തലവെക്കാൻ പോണത്. അത് ഓർത്തുകൊള്ളുക എല്ലാവരും.
ഇതേതാണ് കാലം, ഏതാണ് യുഗം, ഇതേത് നൂറ്റാണ്ട്, അതൊക്കെ ചിന്തിക്കുക. ഇതുപോലുള്ള കൂണുകൾ, കള്ളന്മാർ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അതൊക്കെ ശ്രദ്ധിച്ചു പോയാൽ നിങ്ങൾക്ക് നല്ലത്. എനിക്ക് അത്രേ പറയാനുള്ളൂ. എനിക്ക് തോന്നിയൊരു അഭിപ്രായം ഞാൻ ഇവിടെ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. ഇത് മറ്റുള്ളവരിൽ എത്തണമെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താവട്ടെ, ഞാൻ പറഞ്ഞത് തെറ്റുണ്ടെങ്കിൽ തെറ്റ്, ശരിയാണെങ്കിൽ ശരി, അതങ്ങോട്ട് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയോളൂ. അതുപോലെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ വന്ന മക്കളാണെങ്കിൽ ആ ബെല്ല് ബട്ടൺ ചുവന്ന ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. എങ്കിലേ എൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സന്തോഷമായിരിക്കുക.